എല്ലാത്തിലുമുപരി വളരെ നേരത്തെ ഇവിടെ എത്തിച്ചേർന്ന മുരളീധരൻ സാർ അവർകളുണ്ട് അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു തിരക്കുണ്ടെങ്കിൽ സാറിന് സംസാരിച്ചു പോകാം ഇല്ല ഞാൻ സയ്യദുയെ വന്ന് കണ്ടതിന് ശേഷമേ പോകുക എന്ന് പറഞ്ഞ ആ ഒരു മനസ്സിന്റെ താല്പര്യം വല്ലാതെ സന്തോഷം തന്നു തിരുവനന്തപുരം ജില്ലയുടെ സമസയുടെ പ്രവർത്തനങ്ങൾക്ക് എനിക്കും ഒരുപാട് കഷ്ടപ്പെടാൻ ഈ ജില്ലയിലെ മക്കൾക്കല്ല ഔഭാഗ്യം കൊടുക്കട്ടെ നമ്മുടെ ജില്ലയുടെ മുക്കും മൂലകളി സമസ്യെക്കുറിച്ച് പറയാനും പാടാനും പ്രചരണങ്ങൾ നടത്താനും അള്ളാഹുവിന്റെ മഹാന്മാരായ ഒലിയാക്കളെ കുറിച്ച് വാതോരാതെ വർണ്ണിക്കാനും ഇനിയും ജില്ലയിൽ അള്ളാഹു നമുക്ക് വഴികൾ തുറന്നു തരുമാറാകട്ടെ ഞാൻ ഒരുപാട് സമയം ദീർഘിപ്പിക്കുന്നില്ല ഒത്തിരി ചടങ്ങുകൾ നടക്കാനുണ്ട് എല്ലാവർക്കും സ്വാഗതം ആശംസിക്കലാണ് എന്റെ കർത്തവ്യം എന്നത് എന്റെ പ്രിയപ്പെട്ട ജില്ലയിലെ പ്രവർത്തകരോട് ജമിയത്തുൽ അലമയുടെ ജമിയത്തുൽ അലിവിന്റെ എസ് ഒ എസ്സിന്റെ എസ് എം എഫിന്റെ എസ് കെ എസ് എസ് എഫിന്റെ എസ് ബി വിയുടെ എസ് എം എയുടെ സർവാദരണീയരായ പ്രിയപ്പെട്ട പ്രവർത്തകരോട് പ്രത്യേകിച്ച് ഹൃദയം കവർന്നെടുക്കുന്ന എസ് കെ എസ് എസ് എഫിന്റെ കർമ്മതിരു ആയുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ഷിമീർ ഹംസയെ പോലെ പോലെ ജമിയുബലമയുടെ പ്രിയപ്പെട്ട സിദ്ദീഖ് ഭേസിയെ പോലെ ഷാജഹന്താരിമിയെ പോലെ ഈ പേര് പറയാത്ത അനവധി നിരവധി പ്രിയപ്പെട്ട കൂട്ടുകാർ കൂടിയുണ്ട് ഈ പ്രവർത്തനത്തെ ഇങ്ങനെ മെച്ചപ്പെടുത്താൻ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി രാവില്ല പകലില്ല ഈ പ്രിയപ്പെട്ട പ്രവർത്തകരെല്ലാം തന്നെ അലഹദില്ല ഇതിന്റെ പിന്നിലായിരുന്നു അപ്പോഴെല്ലാം നമുക്കറിയാം ഇതൊരു അവലിയാക്കൽ പഠിച്ചുയർത്തിയ പ്രസ്ഥാനമായതുകൊണ്ട് ഇവിടെ ഒരു അത്ഭുതം നടക്കുമെന്ന് അലഹമില്ല അറിയാം അള്ളാഹു സുഖാനുഭവത്താലെ ഇനിയും അനേകായിരം അത്ഭുതം സമസ്തയിലൂടെ കൺകുളർക്കെ കാണാൻ അള്ളാഹു തോഫിക്ക് പെരുമാറാകട്ടെ നമുക്കറിയാം സയ്യിദുൽ ഉലമയുടെ പ്രഭാവം എന്തും പറയുന്നത് അതിന്റെ പ്രിയപ്പെട്ടവരെ ഒരു തക്ബീർ വിളിക്കുമ്പോ ആരവം മുഴങ്ങുമ്പോ തങ്ങളുടെ കൂടെ യാത്ര ചെയ്യുമ്പോ തങ്ങളുടെ മുഖത്ത് നോക്കുമ്പോ അത് അള്ളാഹു സുബഹാന ഭൂവത്താല സമസ്തയുടെ മുഹബികൾക്കെന്ന് മാത്രമല്ല മുഹമ്മനങ്ങളുടെ കൽബിൽ പോലും അള്ളാഹു തരുന്ന ഒരു വല്ലാത്ത ആകർഷണമാണ് അൽഹന്ദ അതാണ് ഓരോ സ്വീകരണ ജില്ലയിലും അൽഹന്ദ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ എത്തിച്ചേർന്ന പ്രിയങ്കരനായ സയ്യിദ് സയ്യിദ് ജിഫിലി മുത്തുകോയ തങ്ങളെ അവറുകൾക്ക് തിരുവനന്തപുരം ജില്ലയുടെ സാധാരണയിൽ സാധാരണക്കാരായ പാവപ്പെട്ട ഞങ്ങളുടെ ജില്ലയുടെ ഈ മണ്ണിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ് പിന്നെ ഒരുപാട് തിരക്കുകൾ ഉണ്ടായിട്ട് തങ്ങളോടൊപ്പം വന്ന പ്രിയ ൾപ്പെട്ട ജമല്ലി വൃത്തങ്ങൾ ഉൾപ്പെടെ സയ്യദന്മാർ ഞാൻ പ്രത്യേകിച്ച് ഞാരെയും പേരെടുത്ത് പറയുന്നില്ല തിരിഞ്ഞു നോക്കിയാൽ ഞങ്ങൾക്ക് ഉപദേശ നിർദ്ദേശം തന്ന എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പഠിപ്പിച്ചു തന്ന എങ്ങനെ ചെയ്യണം എങ്ങനെ പറയണം എങ്ങനെ പ്രവർത്തിക്കണം എങ്ങനെ മുന്നോട്ട് നീങ്ങണമെന്ന് നമുക്ക് വരച്ച് കാണിച്ചു തന്ന ഓരോ നേതാക്കളും ചെയ്ത സാബിഖലി ശിഹാബിതങ്ങൾ ഉൾപ്പെടെ ഓരോ നേതാക്കളും ഇവിടെയുണ്ട് അറിവിന്റെയും ആഴങ്ങളിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുന്ന എം ഡി ഉസ്താദിനെ പോലെ പ്രിയപ്പെട്ട സാധാത്ഥ്യങ്ങൾ ഇവിടെയുണ്ട് തിരുവനന്തപുരം ജില്ലയുടെ സയ്യിദ് െ പോലെ ഉസ്താദിനെ പോലെ കർമ്മൂർഷകരായി ഞങ്ങൾക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ തന്നെ ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്ന ഗുരുകുടിയന്മാരുണ്ട് എല്ലാത്തിലും ഉപരി വളരെ നേരത്തെ ഇവിടെ എത്തിച്ചേർന്ന മുരളീധരൻ സാർ അവർ ഉണ്ട് അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചുണ്ടെങ്കിൽ സാറിന് സംസാരിച്ചു പോകാൻ ഇല്ല ഞാൻ സയ്യദിനേമെ വന്ന് കണ്ടതിന് ശേഷമേ എന്ന് പറഞ്ഞ ആ ഒരു മനസ്സിന്റെ താൽപര്യം വല്ലാതെ സന്തോഷം തന്നു ഈ സ്റ്റേജിൽ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഓരോ പ്രവർത്തകർക്കും ഓരോ സയ്യിദന്മാർക്കും ഓരോ സാധാത്യങ്ങൾക്കും ഓരോ ഗുരുനാഥൻ ും ഓരോ സമസ്തയുടെ പ്രവർത്തകർക്കും എസ് മുതൽ ഹിദമയുടെ യൂണിഫോം ധരിച്ചുകൊണ്ട് ഇവിടെ വന്ന എന്റെ പ്രിയപ്പെട്ട എസ് ബി വിയുടെ മക്കൾ ഉൾപ്പെടെ സമസ്തയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും സമസ്ത എല്ലാരെ സമസ്തയുടെ മഹത്വത്ത് വെച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ ഓടിയെത്തിയ ഓരോ പ്രവർത്തകർക്കും ശോധനം ഓതിക്കൊണ്ട് ഇവിടുത്തെ മറ്റ് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി കൂടെ വന്ന എല്ലാവരോടും അലഹമദുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം വിടുന്നു ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ജില്ലയിൽ തിരുവനന്തപുരം ജില്ലയിൽ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ആദ്യത്തെ മഹാസംഭവം സമസ്തയുടെ പ്രസിഡന്റിനെ കൊണ്ടുവന്ന് നടത്താൻ കഴിഞ്ഞു അലഹമുല്ല ആ കാലയളവിൽ സമസ്തയ്ക്ക് വേണ്ടി ഓടി നടക്കാൻ കഴിഞ്ഞു എന്നത് വല്ലാത്ത സന്തോഷമാണ് പക്ഷേ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു ഇത് ഒരു നൂറാം കൂടി അവസാനിക്കുന്ന ഒന്നല്ല ഇൻഷുള്ള തിരുവനന്തപുരം ജില്ലയിൽ ഈ ആരവും ഈ ആഘോഷവും ഈ തക്കുബീറും ഈ വരവും ഒരു തുടക്കം മാത്രമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അലഹമില്ല എന്റെ പ്രിയപ്പെട്ട സയ്യിദ് അവൾക്ക് എല്ലാവരുടെ സ്വാഗതവും വിഴിഞ്ഞത്ത് ജീവൻ കൊടുത്തുകൊണ്ടാണ് അവിടുത്തെ പ്രിയപ്പെട്ട മക്കൾ സയ്യദുള കാത്തിരുന്നത് ഭീമാപ്പള്ളിയിലും അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പോയ വാഹന പ്രചരണ ജാഥയ്ക്ക് പോയ ഓരോ ിലും അങ്ങനെ തന്നെയാണ് ഇവിടെ ഒരു പ്രിയങ്കരനായ സ്വാമി ഇരിപ്പുണ്ട് സ്വാമിയുടെ സമസ്തയെ കുറിച്ച് പറഞ്ഞു കൊടുക്കണ്ട അദ്ദേഹത്തെ ക്ഷണിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ജനിച്ചത് മുതൽ നൂറ് വർഷം പൂർത്തിയാകുമ്പോൾ ഒരു ഒരു മതത്തിന്റെ പേരിൽ ഒരു വർഗീയത പറയാത്ത ഒരാളുടെയും മനസ്സിനെ പിച്ചു ചിന്താത്ത ഒരു പ്രസ്ഥാനമായതുകൊണ്ട് ആ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാവിനെ കാണാൻ ഞാൻ വരുമെന്ന് പറഞ്ഞ് നേരത്തെ വന്ന സ്വാമി ഉൾപ്പെടെ എല്ലാ വിശിഷ്ടാദികൾക്കും സ്വാഗതം മോദി എന്റെ പ്രിയപ്പെട്ട എന്നെ ഈ കാര്യത്തിന് വേണ്ടി പ്രേരിപ്പിച്ചവർ എങ്ങനെ ഈ സമ്മേളന നഗരി ഒരുക്കണം എന്ന് പറഞ്ഞു എസ് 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 കെ പ്രിയപ്പെട്ട ബഷീർ ഫൈസി റഷീദ് തന്നവര്ഷീർ ഉൾപ്പെടെ സത്താർ സാഹിബ് ഉൾപ്പെടെ എല്ലാവർക്കും ഒരുപാട് സഹിതന്മാരുണ്ട് സമയം നഷ്ടപ്പെടുത്തുന്നില്ല എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ തിരുവനന്തപുരം ജമിയുടെ നന്ദിയും സന്തോഷവും സ്നേഹവും സ്വാഗതവും രേഖപ്പെടുത്തി എന്റെ വാക്കുകൾക്ക് വിരാമപ്പെടുന്നു അസ്സാം വാലിക്കും